പൊട്ടക്കിണറുകൾ തേടി. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഏശയ്യാ 30:20. തൃശ്ശൂർ ടൗണിൽ സ്വർണ്ണക്കട നടത്തുന്ന ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയും കൊണ്ട് ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വന്നു. സംസാരത്തിനിടയിൽ തങ്ങളുടെ തറവാട് മഹിമയും പണവും പ്രതാപവും നിരത്തിവെച്ചു. ഒപ്പം തന്നെ എനിക്ക് അവരുടെ തറവാട്ടിലെ ഏറെ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും പരിചയപ്പെടുത്തി തരികയും ചെയ്തു. അതിനുശേഷം പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി. നല്ല നിലയിൽ നടത്തി വന്ന ഒരു സ്വർണ്ണക്കട അവർക്കുണ്ട്. പക്ഷേ ഈയിടെ കടയിലാരും വരുന്നില്ല, ചെലവില്ല. കൂടാതെ ഒരുപാട് പ്രശ്നങ്ങളും രോഗങ്ങളും കഷ്ടതകളും അവരെ വിഷമിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാൻ തുടങ്ങിയെങ്കിലും മുന്നോട്ട് നയിക്കാൻ കഴിയുന്നില്ല. ആദ്യം ചുമ തുടങ്ങി, കൂടാതെ ഛർദ്ദിക്കാൻ വരുന്നു എന്നുവേണ്ട ആകെ അസ്വസ്ഥത. നിങ്ങളെവിടെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ പോയിട്ടുണ്ടോ? കടയിൽ കുടുക്ക വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തകിട് പോലെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? സിസ്റ്റർ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്? പ്രാർത്ഥന നിങ്ങൾക്ക് ഫലിക്കുന്നില്ല. കൂടാതെ എനിക്ക് മതിയായ അടയാളങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. തുറന്നു പറഞ്ഞാൽ കാര്യം എളുപ്പമാകും. എന്തെങ്കിലും ആവട്ടെ, മനുഷ്യരല്ലേ, തെറ്റൊക്കെ സംഭവിക്കാം. സാവധാനം ആ സ്ത്രീ പേടിച്ച് വിഷമിച്ച് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, ഇവർക്ക് കുറേ അന്ധവിശ്വാസമുണ്ട്. കച്ചവടം മോശമാകുന്നത് അടുത്ത കടക്കാർ മുഖമടച്ചു കെട്ടിയിട്ടാണ്. അവർ മറ്റെന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ചുരുളഴിയാൻ തുടങ്ങി. എന്നിട്ട് നിങ്ങൾ എന്തു ചെയ്തു? ഞങ്ങൾ സാക്ഷാൽ ചാത്തൻ സേവാ മഠത്തിൽ പോയി മറ്റാർക്കും ദ്രോഹം ചെയ്യാനല്ല, മറിച്ച് അവരുടെ കൂടോത്രം ഞങ്ങൾക്ക് ഫലിക്കാതിരിക്കാൻ അവർ ഞങ്ങൾക്ക് 2 ഏലസും എന്തൊക്കെയോ എഴുതിയ ഒരു തകിടും തന്നു. എന്നിട്ട് നിങ്ങൾ എവിടെ നിക്ഷേപിച്ചു? ഏലസ് ഞങ്ങളുടെ അരയിൽ കെട്ടാൻ പറഞ്ഞു. തകിട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോയുടെ പിറകിൽ വെക്കാനും പറഞ്ഞു. അതിന് എത്ര രൂപ കൊടുത്തു? 5000 രൂപ. എന്നിട്ട് കച്ചവടം കൂടിയോ? കച്ചവടം കുറച്ചൊക്കെ ഭേദമായി എന്ന് തോന്നി. പിന്നെ വീണ്ടും കുറഞ്ഞു. വളരെ മോശമായി. തറവാട്ടിൽ പലരും അവിടെ പോകുന്നവരാ. എല്ലായിടത്തും ഓടിയിട്ടും പ്രശ്നങ്ങൾ കൂടുകയല്ലാതെ ഒരു കുറവുമില്ല. മാത്രമല്ല വഴക്കും തല്ലുകൂട്ടവും. യാതൊരു സ്നേഹവും വിട്ടുവീഴ്ചയും ഇല്ലാത്ത സ്ഥിതിയായി. ജെറേമിയ പ്രവാചകനിലൂടെ കർത്താവായ ദൈവം പറയുന്നു, എന്തെന്നാൽ എൻ്റെ ജനം 2 തിന്മകൾ പ്രവർത്തിച്ചു. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. ജെറേമിയ 2:13. വചനം തുടർന്ന് പറയുന്നു, നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിന്റെ അവിശ്വസ്തതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിന്റെ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പു നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയൂ. എന്നെക്കുറിച്ചുള്ള ഭയം നിന്നിലില്ലെന്ന് സൈന്യങ്ങളുടെ കർത്താവായ ദൈവം അരുൾ ചെയ്യുന്നു. ജെറേമിയ 2:19.
ജീവജലത്തിൻ്റെ ഉറവ വിസ്മരിച്ചു. പൊട്ടക്കിണർ തേടി പോകുന്ന വ്യക്തികൾക്ക് എവിടെ രക്ഷ കിട്ടും? ദൈവത്തെ വിസ്മരിച്ച് നാം ചെയ്യുന്നതെല്ലാം പാഴ്വേലകളാണ്. കൂടാതെ നമുക്ക് ദോഷകരമായതും കയ്പു നിറഞ്ഞതുമായ കുഴികൾ കുഴിക്കുന്നു. ഏറ്റവും മ്ലേച്ഛമായതും ദൈവകോപത്തിന് തലമുറ തലമുറ വരെ ഇരയാകുന്നതുമായ പാപമാണത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറ്റം വിധിക്കും. നിങ്ങളുടെ മക്കളുടെ മക്കളുടെ മേലും ഞാൻ കുറ്റം വിധിക്കും, കർത്താവ് അരുൾ ചെയ്യുന്നു. ജെറമിയ 2:9. ശൂന്യമായ കുന്നുകളിൽ നിന്ന് ഒരു സ്വരം ഉയരുന്നു, ഇസ്രായേൽ മക്കളുടെ വിലാപത്തിൻ്റെയും യാചനയുടെയും സ്വരം. അവർ അബദ്ധസഞ്ചാരം ചെയ്ത് തങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിച്ചു. ജെറമിയ 3:21. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ നീ അനുകരിക്കരുത്. മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രകാരൻ, മൃതസന്ദേശ വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. ഇത്തരക്കാർ കർത്താവിൽ നിന്ദ്യരാണ്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നീ കുറ്റമറ്റവനായിരിക്കണം. നിയമാവർത്തനം 18:9-13. ഏശയ്യാ പ്രവാചകൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയുവിൻ. കർത്താവ് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ നിങ്ങളും വെള്ളി പൊതിഞ്ഞ കൊത്തുവിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നിങ്ങളവയെ മലിനവസ്തുക്കളെ പോലെ എറിഞ്ഞുകളയും. അവിടുന്ന് നീ വിതയ്ക്കുന്ന വിത്തിനു മഴ നൽകും, ധാന്യം സമൃദ്ധമായി വിളയും. അന്ന് നിന്റെ കന്നുകാലികൾ വിശാലമായ മേച്ചിൽപ്പുറങ്ങളിൽ മേയും. ഏശയ്യാ 30:20-23. എല്ലാ കഷ്ടതകളിലും തകർച്ചകളിലും സർവശക്തനായ ദൈവത്തിലേക്ക് തിരിയണം. ദൈവത്തേക്കാൾ മറ്റൊരു വലിയ ശക്തി ഈ ലോകത്തിൽ മറ്റൊരിടത്തുമില്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അനുതപിക്കുന്ന ഹൃദയത്തോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കണം. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. വിശുദ്ധ യോഹന്നാൻ 14:16. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശം നൽകുന്ന ബൈബിൾ ധനവുമായുള്ള നമ്മുടെ ബന്ധം എപ്രകാരമായിരിക്കണം എന്ന് വ്യക്തമാക്കുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം.
ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിവിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. 1 തിമോത്തിയോസ് 6:6-10 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അവകാശം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഫിലിപ്പിയ 1:29. മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുക. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവിടരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യരായ മനുഷ്യരും. പ്രഭാഷകൻ 2:1-6. നമ്മൾ കർത്താവിന് സ്വീകാര്യരായതുകൊണ്ട് സഹനത്തിൻ്റെ തീച്ചൂളയിൽ അവിടുന്ന് നമ്മെ ഉരുക്കി വിശുദ്ധീകരിക്കുന്നത്. നിരന്തരമായ സഹനങ്ങളിലൂടെയുള്ള ഈ ഉരുക്കൽ നമ്മുടെ ഉപരിമഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. റോമ 8:18 എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ തുടർച്ചയായി നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന അഗ്നിശോധനകളെ നമുക്ക് നേരിടാൻ കഴിയണമെങ്കിൽ പരലോക ജീവിതത്തെക്കുറിച്ചുള്ള ഉന്നതമായ പ്രത്യാശ നമ്മിൽ ഉണ്ടായിരിക്കണം. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നുവെന്ന് കരുതുന്ന വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന നിരന്തരമായ സഹനങ്ങൾ സന്തോഷകരമായിരിക്കുകയില്ല. എന്നാൽ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഫിലിപ്പി 3:20. മഹത്വപൂർണമായ ആ സ്വർഗീയ പൗരത്വത്തിന് വേണ്ടിയാണ് ഇഹത്തിൽ നമ്മൾ അഗ്നിയിലെന്ന വണ്ണം ശുദ്ധി ചെയ്യപ്പെടുന്നത്. എത്രമാത്രം വലിയ അഗ്നിശോധനകളിലൂടെ കടന്നു പോകുന്നുവോ അത്രമാത്രം തിളക്കമുള്ളതായിരിക്കും നമ്മുടെ സ്വർഗീയ പൗരത്വം. ജോബ് പറയുന്നു, അവിടുന്ന് എന്നെ ശുദ്ധി ചെയ്ത് കഴിയുമ്പോൾ ഞാൻ സ്വർണത്തെ പോലെ തിളങ്ങും. ജോബ് 23:10. ഈ സ്വർഗീയ ജീവിതത്തെക്കുറിച്ചുള്ള ലക്ഷ്യവും പ്രത്യാശയും നഷ്ടപ്പെട്ട ക്രിസ്ത്യാനി ഈ ലോകത്തിൽ മറ്റാരേക്കാൾ വലിയ ഹതഭാഗ്യനാണ്. ഈ ലോകത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളവരാണ് നാമെങ്കിൽ നാം എല്ലാ മനുഷ്യരേക്കാൾ ഭാഗ്യഹീനരാണ്. 1 കൊരിന്ത്യർ 15:19. അതിനാൽ ലക്ഷ്യം കൈവിടാതെ എല്ലാ ജീവിതാനുഭവങ്ങളെയും ദൈവാനുഭവങ്ങളാക്കി മാറ്റി ധീരതയോടെ നമുക്ക് മുന്നേറാം. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ. യാക്കോബ് 1:21. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.